ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ചിരിക്കാൻ റെഡിയാണെങ്കിൽ ദേ ചിരിച്ചോളൂ. ഗംഭീര ഒരു സാധനമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ അരങ്ങേറിയത്. അതായത് നമ്മളിപ്പം പെഹൽഗാം ആക്രമണം കണ്ട് ഞടുങ്ങി നിൽക്കുമ്പോഴാണ് കേരളത്തിൽ അതിലും ഭയാനകമായിട്ടുള്ള രീതിയിലുള്ള ഒരു സംഭവം നടന്നിരിക്കുന്നത്. തൃശ്ശൂരിൽ നമ്മുടെ ശോഭ ചേച്ചിയുടെ വീടിൻ്റെ വാതിക്കൽ ഒരു ഉഗ്ര സ്ഫോടനം നടന്നു. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ മാധ്യമങ്ങളിലൊക്കെ കയറി നോക്കിക്കോ. നല്ല ഗംഭീരമായിട്ടുള്ള ട്രോൾ വീഡിയോസൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് ഈ വാർത്തകൾ ചെയ്തിട്ടുള്ള ചില ആൾക്കാരെ കുറിച്ചിട്ടാണ് എനിക്ക് ഇതിനകത്ത് പറയേണ്ടത്. കാരണം നമ്മുടെ കേരളത്തിലെ ഓൺലൈൻ മാധ്യമത്തിന്റെ തമ്പ്രാൻ എന്ന് പറയുന്ന ഒരു സാത്താന്റെ സന്തതി ഉണ്ടല്ലോ, മലം തുപ്പി ചാനലിന്റെ വക്താവായിട്ടുള്ള ഈ ഊള കുറെ കാലമായിട്ട് ഈ ശോഭ ചേച്ചിയുടെ ഏറ്റവും അടുത്ത ഒരു വ്യക്തിയാണ്. ശോഭ ചേച്ചിയെ കുറിച്ചിട്ട് ഇങ്ങനെ പുകഴ്ത്തി പറയാനായിട്ട് ഇനി കേരളത്തിൽ വേറൊരു മാധ്യമ പ്രവർത്തകനില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ശോഭ ചേച്ചിയുടെ വീടിന്റെ ഓപ്പോസിറ്റുള്ളൊരു വീട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു ബോംബ് പൊട്ടിയായിരുന്നു. ബോംബല്ല കേട്ടോ, അവിടുത്തെ പിള്ളേർ പടക്കം പൊട്ടിച്ചാണ്. ഈ പടക്കം പൊട്ടിച്ചപ്പോഴത്തേക്ക് ഈ RSSകാരും BJPക്കാരൊക്കെ ഇത്ര ഭയക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ ധൈര്യം എത്രത്തോളം ഉണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഒരു സിനിമ വന്നപ്പോഴത്തേക്ക് ഹാലിളകി ഓടിയിട്ടുള്ള ഈ ഊളകളാണ് പിന്നെ നമ്മൾ എന്താണ് പറയണ്ടത്? എന്തായാലും കേരളത്തിന്റെ ഝാൻസി റാണി, കേരളത്തിന്റെ ഗർജിക്കുന്ന സിംഹം, അങ്ങനെ ഒരുപാട് വീരപരിവേഷങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമ്മുടെ ഈ മലം ചാനലിന്റെ വക്താവ് ഇതിനെക്കുറിച്ചിട്ടൊരു വാർത്ത ചെയ്തിരിക്കുന്നത്. അതൊക്കെ കണ്ടപ്പോഴേ സത്യം പറഞ്ഞാൽ ചിരിച്ചു പോയെന്നുള്ളത്. എത്തുന്നതിന് മുമ്പ് കയറെടുക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ സംഘികളുടെ ഒരു പ്രവണതയാണ്. എന്തായാലും ചേച്ചിയുടെ വീടിന്റെ വാതിക്കെ പൊട്ടിയത് ബോംബല്ല, അത് പടക്കമായിരുന്നു എന്നുള്ളതാണ് പിന്നീട് വന്നിട്ടുള്ള വാർത്തകൾ. നമുക്കെന്തായാലും ഈ ഒരു സംഭവം നടന്നപ്പോഴത്തേക്ക് കേരളത്തിലെ നമ്മുടെ BJPയുടെ ഇപ്പോഴത്തെ ഈ ഒരു സംഭവം നടന്നപ്പോഴത്തേക്ക് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു കോലാഹലങ്ങളൊക്കെ നമ്മളൊന്ന് കണ്ടു നോക്കണം. അതോടൊപ്പം തന്നെ എനിക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ എന്താ പറയുക, ശത്രു നമുക്ക് പുറത്തല്ല അകത്ത് തന്നെയാണ് എന്നാണ് നമ്മുടെ ശോഭ ചേച്ചി പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളത്. അത് ആരെക്കുറിച്ചാണെന്നൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട്. ഇനി ആ തരത്തിൽ എന്തെങ്കിലും പരിപാടിയാണോ ഇനി ശോഭ ചേച്ചി ഇനി പിന്നെ കേരള രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വരുന്നതിന്റെ കണ്ണുകടിയൊക്കെ ആണോ എന്നൊക്കെ കൂടെ ഒന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലുള്ള കുഴിയാനകളെയൊക്കെ ദ്രോഹിച്ചിട്ട് ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും നേടാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പുല്ലും ഇല്ലാതെ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ചിരിക്കാൻ നമുക്ക് ഇച്ചിരി നേരം ഇതൊന്ന് കണ്ടുപോയിക്കോളൂ.
അയൽവാസിയുടെ സുഹൃത്തുക്കൾ പൊട്ടിച്ച പടക്കം സ്ഫോടനമായി ചിത്രീകരിച്ച് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ. പോലീസ് അന്വേഷണത്തിൽ പൊട്ടിയത് 35 രൂപ കൊടുത്ത് വാങ്ങിയ പടക്കമാണെന്ന് വ്യക്തമായി.
വെള്ളിയാഴ്ച രാത്രി 10:45 കൂടി അയ്യന്തോളിലെ വീടിന് സമീപത്ത് വെച്ച് ഉഗ്രസ്ഫോടനമുണ്ടായെന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ അവകാശവാദം.
പല ബൈക്കുകളും അതുപോലെ തന്നെ കാറുമൊക്കെ ഈ റോഡിൽ, ഇത് തിരക്കുള്ള അയ്യന്തോൾ കളക്ടറേറ്റിൻ്റെ തൊട്ടടുത്തുള്ള ഒരു റോഡാണ്. അപ്പോൾ എപ്പോഴും വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണ്.
വാർത്ത അറിഞ്ഞ് വീട്ടിലെത്തിയ മാധ്യമങ്ങളോട് ഒരു പടി കൂടി കടന്ന് അക്രമകാരികൾ വന്ന വാഹനത്തെക്കുറിച്ചും ശോഭാ സുരേന്ദ്രൻ വാചാലയായി. തന്നെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
എൻ്റെ കാറ് ഇവിടെ ഇല്ലായിരുന്നു. എന്നെ ഇവിടെ ഇറക്കി കാറ് പുറത്തു പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് വീട്ടിൽ വെളുത്ത കാറ് കിടക്കുന്നുണ്ട്.
ഗേറ്റും. അപ്പോൾ പറഞ്ഞു വിട്ടവർ വെളുത്ത കാറ് ഇങ്ങനെ ഉണ്ടാവും, നിങ്ങൾ എത്രയോ തവണ പത്രസമ്മേളനത്തിന് വന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ള കാറ് ഇവിടെ ഉണ്ട്, ഒരു വീടിൻ്റെ മുന്നിൽ വീട് ഐഡന്റിഫൈ ചെയ്തു പറഞ്ഞു കൊടുത്തു. പക്ഷെ നോക്കുമ്പോൾ കാറ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വളരെ ചെറിയ കുറഞ്ഞ വ്യത്യാസമേ ഉള്ളൂ തൊട്ടടുത്ത വീടുമായിട്ട്. ആ വീട്ടിലുള്ളവരങ്ങനെ പുറത്തു പോലും ഇറങ്ങുന്ന ആൾക്കാരല്ല. കാരണം അവിടെ ഒരു സഹോദരിയുണ്ട്, അവർ അവരുടെ ഹസ്ബൻഡും അപൂർവമായിട്ട്, അതായത് അങ്ങനെ ഒരു പൊതുപ്രവർത്തനമോ അല്ലെങ്കിൽ മറ്റൊരു ഇതിലും ഉള്ള ആളുകളല്ല അവർ. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത്, അതും ഇവിടുന്ന് വളരെ നാലടി നടന്നാൽ തീരുന്ന കണ്ടാൽ അറിയില്ലേ, ഇത്രയും അടുത്ത ദൂരത്തിലാണത് പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്.
ശനിയാഴ്ച പോലീസ് വിശദമായി അന്വേഷണം നടത്തിയപ്പോഴാണ് കാര്യം വെളിപ്പെട്ടത്. നടന്നത് സ്ഫോടനമായിരുന്നില്ല, മറിച്ച് അയൽവാസിയുടെ സുഹൃത്തുക്കൾ പടക്കം പൊട്ടിച്ചതായിരുന്നു.
പൊതുജനങ്ങളുടെ മുന്നിൽ എനിക്ക് അറിയിക്കാനുള്ള ബാധ്യതയുണ്ട്. പൊട്ടിയത് മാലപ്പടക്കമല്ല. ഇവിടെയാണ് പൊട്ടുന്നത്. എൻ്റെ വീടിൻ്റെ ഗേറ്റിന് മുന്നിൽ ഉഗ്രമായിട്ടുള്ള ശബ്ദത്തിൽ ഒരു സ്ഫോടനമുണ്ടായതിനു ശേഷം ഞാൻ വീടിൻ്റെ വാതിൽ തുറന്ന് പുറത്തു ചെല്ലുകയും എൻ്റെ നേരെ മുന്നിലുള്ള വീട്ടുകാരും ഇടതും ആ വീടിന് ഇടതുഭാഗത്തുമുള്ള, എൻ്റെ വീടിൻ്റെ ഇടതുഭാഗത്തും മുൻവശത്തും മുൻവശത്തുള്ള വീടിൻ്റെ ഇടതുഭാഗത്തുമുള്ള വീട്ടുകാരും എല്ലാവരും ഓടിയിറങ്ങി അവർ പുറത്തേക്ക് ഈ വലിയ ശബ്ദം കേട്ട് പുറത്തേക്ക് വരികയും 10:45 ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ ചിന്തിച്ചതാണ്, ഇത് വലിയ ഏതെങ്കിലും അപകടമായിരിക്കുമോ, എന്താണ് രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഇത്ര വലിയ ഒരു ശബ്ദത്തിൽ സ്ഫോടനമുണ്ടായത് എന്ന് ഞാൻ ചിന്തിച്ചത് എന്നിലുള്ള സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ്. എൻ്റെ തൊട്ടടുത്ത വീടുമായി ഞാൻ സംസാരിച്ചു. സംസാരിക്കുന്നതിന് തൊട്ടു മുമ്പ് അതിന് സാക്ഷികളുണ്ടായി. ഞാൻ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ച് വിവരം പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്ഫോടന ശബ്ദം കേട്ടു, ഞാൻ പുറത്തിറങ്ങി ചുറ്റുഭാഗത്തുമുള്ള വീടുകളിലേക്ക് ഞാൻ പോവുകയാണ്.
അപ്പൊ കാള പറ്റൂ എന്ന് കേട്ടപ്പോഴത്തേക്ക് കയറെടുത്തതാണ് നമ്മളിപ്പോ കണ്ടത്. കാരണം ശോഭ ചേച്ചിയുടെ വീടിന് നേരെ ബോംബേറ്. ചിരിക്കാല്ലേ നമുക്ക്. ഇനിയിപ്പോ നമുക്ക് ശോഭ ചേച്ചിയുടെ വീടിന് നേരെ നടന്നിട്ടുള്ള ഈ ഒരു അറ്റാക്കിനെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് നമ്മുടെ മലം ചാനലിന്റെ വക്താവ് കൂടെ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക.
രാഷ്ട്രീയത്തിലെ ഒരു ഫയർ ബ്രാൻഡ് നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. BJPയുടെ ഏറ്റവും ശക്തയായ വനിതാ നേതാവ് എന്നതിനപ്പുറത്തേക്ക് ശോഭയുടെ ഒരു സ്റ്റേച്ചറുള്ള, ഒരു സ്വീകാര്യതയുള്ള, ഒരു വീര്യമുള്ള ഒരു വനിതാ നേതാവ് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ല. കേരളത്തിലെ വനിതാ നേതാക്കളെ എടുത്തു നോക്കിയാൽ നമ്പർ 1 ശോഭാ സുരേന്ദ്രൻ എന്ന് പറയേണ്ടി വരും. അത്ര ഉശിരുള്ള, അത്ര തന്റേടമുള്ള, അത്ര മിടുക്കുള്ള, അത്ര കാര്യക്ഷമതയുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ എല്ലാവരുടെയും നോട്ടപ്പുള്ളിയാണ്. പലപ്പോഴും സ്ത്രീകൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ പുരുഷന്മാരുടെ നിഴലായി നിൽക്കാൻ അവർ ശ്രമിക്കുന്നത്. അവർക്ക് എപ്പോഴും ആഗ്രഹം ആ നിഴലിൽ അവരുടെ സംരക്ഷണയിൽ മുമ്പോട്ട് പോകാനാ. മിക്ക സ്ത്രീ നേതാക്കൾക്കും ഒരു സ്പോൺസർ കാണും. ആ സ്പോൺസറായ പുരുഷ നേതാവിന്റെ കരുണയിലാണ് അവരുടെ വളർച്ച. അല്ലാതെ ഒറ്റയ്ക്ക് നെഞ്ചു വിരിച്ച് മുമ്പോട്ട് വന്ന് വിജയം കൈവരിക്കാൻ സ്ത്രീകൾക്ക് കഴിയാറില്ല. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ഒരു ഗോഡ് ഫാദറും ഇല്ലാതെ ഒറ്റയ്ക്ക് പടവെട്ടി മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് അകത്തും പുറത്തും ശോഭയ്ക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ശോഭയുടെ ശത്രുക്കളിൽ പ്രമുഖരുണ്ട്. ഏഷ്യാനെറ്റിനെ മറികടന്ന് നമ്പർ 1 ആയി എന്ന് അവകാശപ്പെടുന്ന ചാനലാണ് റിപ്പോർട്ടർ. ആ റിപ്പോർട്ടർ ചാനൽ മുതലാളിമാരെ തൊലിയുരിച്ച് കാട്ടാൻ ശോഭ ഒരു മടിയും കാട്ടിയിട്ടില്ല. അതിന്റെ മുതലാളിമാരുടെ സാമ്പത്തിക ഇടപാടുകൾക്കെതിരെ ശോഭ ശക്തമായ രംഗത്ത് വന്നു. ശോഭ അവർക്കെതിരെ നിയമ നടപടിയുമായി മുമ്പോട്ട് പോകുന്നു. ശോഭയുടെ പരാതിയിൽ റിപ്പോർട്ടർ ചാനൽ ഉടമകൾക്കെതിരെ അന്വേഷണം നടക്കുകയാണ്. ഇപ്പോൾ ED അന്വേഷണം അടക്കമുള്ളവ നടക്കുന്നതിന്റെ പിന്നിൽ ശോഭയുടെ പരാതിയുണ്ട്. റിപ്പോർട്ടർ ചാനൽ മുതലാളിമാരുടെ കാര്യം പോട്ടെ, അവർക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്. കേസ് കൊടുക്കാൻ പോയിട്ട് വിമർശിക്കാൻ പോലും ധൈര്യമില്ലാത്ത ചില മുതലാളിമാരുണ്ട്. ഒരു വ്യക്തിക്കും അത്തരക്കാരെ കുറിച്ച് മിണ്ടാൻ പാടില്ല, ഒരു മാധ്യമത്തിനും അത്തരക്കാരെ കുറിച്ച് പറയാൻ ധൈര്യമില്ല. അത്തരം വ്യവസായികൾക്കെതിരെ പച്ചയ്ക്ക് തുറന്നു പറയാനുള്ള ധൈര്യം അത് ശോഭാ സുരേന്ദ്രന് മാത്രമേ ഉള്ളൂ. ശോഭാ സുരേന്ദ്രന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ BJPക്ക് അകത്ത് തന്നെയാണ്. ശോഭാ സുരേന്ദ്രനെ ഇല്ലാതാക്കാൻ കള്ളക്കഥകൾ മെനയുകയും ശോഭയ്ക്കെതിരെ നിരന്തരമായി ദേശീയ നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ഒക്കെ ചെയ്താണ് സംസ്ഥാനത്ത് സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ കഴിഞ്ഞ കുറേ കാലമായി നിലനിൽക്കുന്നത്. നിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് ശോഭയ്ക്ക് നേരെ വധശ്രമം നടന്നിരിക്കുന്നത്. ഇതിനെ വധശ്രമം എന്ന് പറയേണ്ടി വരും. കാരണം ശോഭയുടെ തൃശ്ശൂരിലെ അയ്യന്തോളിലെ വീടിന്റെ എതിർവശ വീടിന് നേരെയാണ് ബോംബാക്രമണം നടന്നത്. അവിടെ ഒരു വെള്ളക്കാർ ഉണ്ടായിരുന്നു. ആ വെള്ളക്കാർ ശോഭയുടേതാണെന്ന് കരുതിയാണ് ഈ ബോംബാക്രമണം നടത്തിയത്. ശോഭ ഒരു വെള്ളക്കാറിലാണ് ഉപയോഗിക്കുന്നത്. കൊട്ടേഷൻ കൊടുത്തവർ വെള്ളക്കാർ നോക്കി ആക്രമിക്കാൻ പറഞ്ഞതാവാം എന്നാണ് സൂചന.
ചിരിപ്പിക്കല്ലേടോ, ചിരിപ്പിക്കല്ലേ. ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ എങ്ങനെ ചിരിക്കുക? കേരളത്തിൽ വലിയ വിപ്ലവങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു വനിതാ നേതാവാണല്ലോ ശോഭാ സുരേന്ദ്രൻ. കാരണം ഇവരില്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് തന്നെ വലിയ നഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത്. ചിരിപ്പിക്കല്ലേ. സത്യത്തിൽ ഇയാളൊക്കെ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയാൻ ലജ്ജ തോന്നിപ്പോവാ. എന്ത് മാധ്യമ പ്രവർത്തന, ചുമ്മാ വന്നിരുന്നോണ്ട് ഇങ്ങനെ അസംബന്ധം പറയുന്നത്. ഇതിപ്പോ ഏകദേശം നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഈ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. ഒരു പടക്കമാണ് പൊട്ടിച്ചെന്നുള്ളതാണ് പിന്നീട് വന്നിട്ടുള്ള വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. ഏതായാലും ഒരു കാര്യത്തിൽ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇവരുടെ ശത്രു BJPക്കുള്ളിൽ തന്നെയാണ് എന്ന് ഈ മഹാവീരകുണ്ടല പ്രഭു പറയണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സുരേന്ദ്രൻജിയെ നോക്കിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ആ രീതിയിലേക്ക് അന്വേഷണം ഒന്ന് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ സത്യങ്ങൾ സത്യസന്ധമായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കും. കാരണം അങ്ങനെയാണ് ഇതുവരെ കേരളത്തിൽ നടന്നിട്ടുള്ളതും അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് നടന്നിട്ടുള്ള സംഭവവികാസങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അവരെ ഇല്ലായ്മ ചെയ്യുക അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കുക എന്നുള്ളത് ആ പ്രസ്ഥാനത്തിലുള്ള പല ഉന്നതന്മാരുടെയും തീരുമാനമാണോ ഇല്ലേ എന്നുള്ളത്. പിന്നെ ഒരാളെ തീർക്കണം എന്ന് വിചാരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ള സ്കെച്ചും പ്ലാനും ഒക്കെ വരച്ചിട്ടായിരിക്കുമല്ലോ ഈ പറയപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ള ആൾക്കാർ വരുന്നത്. അതുകൊണ്ട് തന്നെ ശോഭ ശോഭയുടെ വീട് അറിയാതെ എതിർവശത്തെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ബോംബെറിയുക എന്നൊക്കെ പറയുന്നത് എന്താ പറയല്ലേ? കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ നിങ്ങൾ വിഡ്ഢികളാക്കല്ലേ, ഇങ്ങനെ ചിരിപ്പിക്കല്ലേ? ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുക്കുക. ഒരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.